സ്വന്തമായിട്ട് ഈ കണ്ട പ്രവൃത്തികൾ മുഴുവൻ എന്തിനാണ് ചെയ്യുന്നതെന്നറിയാത്ത ഒരു മനുഷ്യ സമൂഹത്തിലാണ് നമ്മളുള്ളത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളാണ് നമ്മുടെ ഇടയിലുള്ളത്. എന്തുകൊണ്ട് മദ്യപിക്കണമെന്നറിയില്ല, ആ അതെൻ്റെ ഇഷ്ടം. എന്തുകൊണ്ട് മയക്കുമരുന്ന് ഉപയോഗിക്കണമെന്നറിയില്ല, എൻ്റെ ഇഷ്ടം. എന്തുകൊണ്ട് കല്യാണം കഴിച്ച്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാനിവിടെ മക്കളെ പിന്നെ ഉൽപ്പാദിപ്പിക്കണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ അച്ഛനാവണം അമ്മയാവണം, ഇങ്ങനത്തെ ഒരു കാര്യങ്ങളും എന്തുകൊണ്ടാണെന്ന് അറിയാത്ത ആൾക്കാരാണ് പൊതുവേ ഉള്ളത്. ഇനി ആർക്കെങ്കിലും അറിയെങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. ഒരാൾ മദ്യപിക്കാനുള്ള കാരണം മിക്കവർക്കും അത് അറിയൂല. കാരണം അവർക്ക് ചിലപ്പം വിഷമാണെന്നോ അല്ലെങ്കിൽ സുഹൃത്തുക്കളെ കൂടെ സന്തോഷിക്കാനാണ്, ഇങ്ങനെ മാത്രമേ അറിയുള്ളൂ. എന്തുകൊണ്ടാണ് പച്ചവെള്ളത്തിൻ്റെ സ്ഥാനത്ത് ഞാൻ മദ്യം ഉപയോഗിക്കുന്നത്, ഇതെന്നെ നശിപ്പിക്കുമെന്നറിഞ്ഞിട്ടും ഞാൻ സന്തോഷത്തോടെ എന്തുകൊണ്ട് ഇതുപയോഗിക്കണ്, എന്നെ നശിപ്പിക്കുമെന്നറിയുന്ന ആൾക്കാരെ കൂടെ എന്തുകൊണ്ട് ഞാനത് മഹാത്മാക്കളെന്നോ അല്ലെങ്കിൽ മഹത്തായതെന്നും വിളിച്ചിട്ട് ഞാൻ എന്തുകൊണ്ട് അതിൻ്റെ കൂടെ കൂടണ്? ഏ ഇതൊന്നും അറിയാത്ത ആൾക്കാരുടെ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കണത്. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മറ്റൊരാൾ ചൂന്ന് പറഞ്ഞാൽ അത് ചുണ്ടങ്ങയാണെന്ന് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത എന്തെങ്കിലും ഒരു പ്രവൃത്തി, ചെറുപ്പത്തിൽ നിങ്ങൾ ചെയ്തൊരു പ്രവൃത്തി വെച്ചിട്ട് ഇന്നും നിങ്ങൾ അതാണെന്ന് വിലയിരുത്തണ അങ്ങനെയുള്ള ആളുകളെയും അറിയാം. പക്ഷെ അവനവൻ എന്താണ് ചെയ്യണത്, എന്തിനാണ് ചെയ്യുന്നതെന്ന് ആർക്കും ഒന്നും അറിയില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ സംസാരിക്കാൻ പോയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അപ്പം ഓരോരുത്തർ എന്തുകൊണ്ട് എന്താണ് ചെയ്യുന്നതെന്ന് പരിശോധിക്കാൻ സാധിച്ചാൽ അവർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാം. അല്ലാത്തവരെ സംബന്ധിച്ച് എങ്ങനെയാണ് അവർക്ക് സ്വസ്ഥത കിട്ടുന്നത്? കാരണം അവരെന്തുകൊണ്ടാണ് ചെയ്യണതെന്നുള്ളത് അവർക്ക് അറിയണില്ല. മറ്റുള്ളവർ ചെയ്യുന്നതിൻ്റെ മുഴുവൻ ഡാറ്റയും അവരുടെ കയ്യിലുണ്ട്. അപ്പം നമ്മളെക്കൊണ്ട് ഏതാണ്, നമ്മൾ ഏതിലാണ്, നമ്മൾ ചെയ്യണതാണോ നമ്മൾ പരിശോധിക്കുന്നത്, അതോ മറ്റുള്ളവർ ചെയ്യണതാണോ? വളരെ സിമ്പിളായിട്ട് നോക്കിയാൽ കാണാം. അത്രയേ ഉള്ളൂ.